Hello, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ lachu തിരിച്ചെത്തിയിരിക്കുകയാണ് പ്രേക്ഷകരെ. അടിപൊളിയല്ലേ? അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു കലിപ്പ് എപ്പിസോഡാട്ടോ. നമ്മുടെ ഗൗരി അമ്മായിയും നമ്മുടെ ലച്ചുവും തമ്മിൽ മുട്ടൻ അടിയോടടി. നമ്മുടെ സഞ്ജുവും പാറമട വീട്ടിലുണ്ടെന്ന് ഓർക്കണേ. സഞ്ജു ഈ കണ്ട അടിപിടിയൊക്കെ കാണുന്നുണ്ട്. ഏറ്റവും ആദ്യം നമ്മുടെ ഗൗരി അമ്മായി ഇങ്ങനെ പുറത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൊട്ടക്കലിപ്പിൽ നമ്മുടെ keshuവിനോടും shivaniയോടും പറയുന്നുണ്ട്, മിനി ടീച്ചറിന്റെ പൈസ ആര് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കലിപ്പാട്ടോ. അപ്പൊ തന്നെ നമ്മുടെ keshu എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോടി ശിവ എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ കാണുന്ന നമ്മുടെ lachu അമ്മായും തമ്മിൽ പൊരിഞ്ഞുടക്ക്. lachu പറയുന്നുണ്ട് ആ 20,000-ത്തിന്റെ കണക്ക് പറഞ്ഞിട്ട് ഇവിടെ നിന്നും വീട്ടിലോട്ട് കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് മൊട്ടം കലിപ്പട്ടോ. അങ്ങനെ കലിപ്പോട് കലിപ്പ് ലാസ്റ്റ് നമ്മുടെ ഗൗരിയമ്മായി നമ്മുടെ ലച്ചുവും തമ്മിൽ പൊരിഞ്ഞടിയോടടി. lachu ചോദിക്കുന്നുണ്ട് അമ്മായിക്ക് ഗൾഫിൽ ഇതായിരുന്നോ പണി എന്നൊക്കെ ചോദിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലച്ചുവിനെ നമ്മുടെ ഗൗരിയമ്മായി അടിക്കാനൊക്കെ ഓടിച്ചൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ സഞ്ജു ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ആകപ്പാടെ ഞെട്ടി നിൽക്കുക. അപ്പൊ നമ്മുടെ shivani പറയുന്നുണ്ട് കലിപ്പ് അത് ഞങ്ങളുടെ അമ്മായിയുടെ ട്രേഡ് മാർക്കാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ സഞ്ജു ഇതൊക്കെ കണ്ടങ്ങാടും മടുത്തിട്ട് നമ്മുടെ ഗൗരിയോടും ലച്ചുവിനോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ തമ്മിക്കുത്തലൊന്ന് നിർത്തിക്കൂടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാരും കൂടി ചിരിക്കുന്നുണ്ട് കേട്ടോ, തമ്മിക്കുത്തലോ അതെന്ത് വാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഗൗരി അമ്മായിയും നമ്മുടെ ലച്ചുവും തമ്മിൽ എന്തോ മുട്ടൻ പ്രശ്നമാണ്. ഇതിനിടയിൽ നമ്മുടെ ഭവാനി അമ്മ പോരെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മരുമക്കളോടുള്ള ഒരു പോരല്ലെങ്കിലും അമ്മായിമ്മമാർക്ക് എപ്പോഴും ഉള്ളതാണല്ലേ. ആ പോര് ഇവിടെയും എടുക്കുന്നുണ്ട്. നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, ആ ചിലരൊക്കെ ഇവിടെ വന്നു കയറിയതിൽ പിന്നെയാണ് ഇവിടെ ഇങ്ങനെ പ്രശ്നം തുടങ്ങിയത് എന്ന് നമ്മുടെ ഗൗരീനെ കൊള്ളിച്ച് നമ്മുടെ ഭവാനിയമ്മ ഒരു കുത്തു കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മായിമ്മ പോരല്ലേ കൂട്ടുകാരെ? നിങ്ങളൊന്ന് പറഞ്ഞേ അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. എന്തായാലും ഒരു അടിപൊളി പോര് കലിപ്പൻ എപ്പിസോഡാണ് ഇന്ന് വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.